ഹലോ എൻ്റെ മുത്തുമണികളെ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഊട്ടിയിൽ പോയപ്പോൾ കുതിരനെ കണ്ടിട്ട് കുതിരൻ്റെ ഒരു ഏരിയയിലോട്ട് തന്നെ പോയി. കുതിരനെ സവാരി, കുതിരനെ വളർത്തണം, കുതിരനെ നമ്മൾ കാണാനും ഫോട്ടോസൊക്കെ പോസ്റ്റ് ചെയ്യാനും വേണ്ടിയിട്ടൊരു ഏരിയ തന്നെ ഉണ്ട്. അപ്പോൾ ആ കുതിരകളെല്ലാം കൂടെയുള്ളൊരു ഏരിയയിലോട്ട് പോയി. ഇതാ എനിക്ക് നല്ല പേടിയുണ്ട് കേട്ടോ. കുതിരനെ തൊട്ടു തൊട്ടില്ല, തൊട്ടു തൊട്ടില്ല പറഞ്ഞ പോലെ ഞാൻ കുതിരനെ തൊടണുണ്ട് നീങ്ങണുണ്ട്, കുതിരനെ തൊടണുണ്ട് നീങ്ങണുണ്ട്. എനിക്ക് പേടിയുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് നേരം ഞാൻ ആ കുതിരൻ്റെ അടുത്ത് നിന്ന് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടാ. അപ്പം എനിക്കിഷ്ടപ്പെട്ടു, കുഴപ്പമൊന്നുമില്ല. പക്ഷെ എനിക്ക് എല്ലാം പേടിയുണ്ട് കേട്ടോ. അവൻ്റെ കാല് വെച്ചിട്ട് തട്ട് തട്ടിയാൽ ഞാൻ എവിടെ കിടക്കുന്നറിയാം, പെട്ടെന്ന് ഓടണൊക്കെ പേടി. ഇതെല്ലാം ഒരു സുന്ദര കുതിര കേട്ടാ. മറ്റേ നമ്മളിപ്പോൾ ആദ്യം കണ്ടത് ബ്ലാക്ക് അല്ലേ, ഇതൊരു വൈറ്റ് ഒരു സുന്ദര കുതിര. നല്ല ഭംഗിയുണ്ട് അതിനെ കാണാനായിട്ട്. കുറേ നേരം ഞാൻ വിട്ടു നിന്ന് നോക്കി നിന്നതിൻ്റെ ശേഷമാണ് ഞാൻ അവനെ തൊട്ട് ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്ത് കേട്ടോ. കുതിരൻ്റെ അടുത്ത് പോയി ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് നല്ല പേടിയാട്ടാ. പേടി പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ അവരാ കാലിൻ്റെ ഗ്യാപ്പ് വെച്ചിട്ട്, ആ കാല് വെച്ച് ചെറിയൊരു ഗ്യാപ്പല്ലേ ഉള്ളൂ നമ്മളടുത്തേക്ക്, ഒരൊറ്റ തട്ടിട്ടിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ കിടക്കും. അത് വിചാരിച്ചിട്ട് എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. പിന്നെ ഫ്രണ്ട്സ് എല്ലാവരും കുതിരൻ്റെ ഒപ്പം നിന്നൊക്കെ ഇങ്ങനെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ അവരെ പേടി മാറി അവർക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് കണ്ടപ്പോഴാണ് ഞാൻ കുതിരൻ്റെ അടുത്ത് പോയത്. ഞാൻ ആദ്യമായിട്ടാ കുതിരനെ തൊടുന്നത്. ഞാൻ എല്ലായിടത്തും പോയിട്ടും കണ്ടിട്ടൊക്കെ ഉണ്ടെങ്കിലും കുതിരനെ ഇതുവരെ തൊട്ടിട്ടില്ലായിരുന്നു. ഇതിപ്പം ഞാൻ ഫസ്റ്റായിട്ട് തൊട്ട് ആ ഒരു ആങ്സൈറ്റിയിലാണ് കേട്ടോ ഞാൻ വീഡിയോസും ഫോട്ടോസൊക്കെ ഇടുന്നത്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. ഇതാ ഞാൻ ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്ത് നിൽക്കുമ്പോൾ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും വന്ന് കൂട്ടത്തിൽ നിന്ന്, എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒരു മോളും കൂടിയാണ് കേട്ടോ വന്നത്. ദേ അവിടെ ഇഷ്ടം പോലെ കുതിരകളുണ്ട് കേട്ടോ. കുതിരനെ കാണാനായിട്ട് ഞങ്ങൾ കുറേ ഏരിയയിലോട്ട് പോയപ്പോൾ അവിടുത്തെ കുതിരകളൊക്കെ, ഇതാണ് ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കുതിര കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇവനെ കാണാനിട്ടാ. അപ്പോൾ കൂടുതലും ഇതാ ഇവനെ കണ്ടത്, ഇതാ ഇവനെ കുറേ കുതിരകൾ നിർത്തിയൊരു ഏരിയ കേട്ടോ. അപ്പോൾ അതിലെ കുറേ കുതിരകളിങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട്. ആ കെട്ടിയിട്ടതിൽ ഇവനിക്ക് നല്ല എന്തൊക്കെയോ ഇവനിക്കൊരു അസ്വസ്ഥയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വേലിൻ്റെ പുറത്ത് നിന്നിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പേടിയില്ല. വേലിൻ്റെ പുറത്ത് നിന്ന് ഇങ്ങനെ നോക്കണതുണ്ടാ, ഇവങ്ങനെ കയ്യോണ്ടും കാലോണ്ടൊക്കെ നല്ലോണം ഇങ്ങനെ എനിക്ക് എന്തോ ഒരു അസ്വസ്ഥതകളൊക്കെ ഉണ്ട്. തലക്ക് എന്തോ ഒരു അസ്വസ്ഥതയും കാലിന് എന്തൊക്കെയോ കാട്ടുന്നുണ്ട്. എനിക്ക് പേടിയുണ്ട് പൊട്ടിച്ചിട്ട് ഇങ്ങോട്ട് ചാടുമെന്നൊക്കെ ഇട്ടാ. പക്ഷെ കമ്പിവേലി പൊട്ടിച്ച് ചാടാനൊന്നും പറ്റൂല. ഇങ്ങനെ സവാരിക്കൊരുങ്ങി നിൽക്കട്ടെ. എല്ലാവരെയും കുതിരപ്പുറത്തൊക്കെ കയറ്റിയിട്ട് ഇവിടുന്നാണ് കുതിരപ്പുറത്തൊക്കെ കയറ്റിയിട്ട് എല്ലാവരും സവാരിക്ക് പോണത്. പിന്നെ ആ ഭാഗത്തൊരു ഏരിയ ഉണ്ട്, അവിടുന്നും കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ കുതിരകളെ ഇഷ്ടം പോലെ ഇങ്ങനെ കാണാനായിട്ട് എല്ലായിടത്തും നിർത്തിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടാ. ഞാൻ കുറേ സമയം ഈ കുതിരകളുടെ ഭാഗത്തൊക്കെ നോക്കിയിരുന്നു. കുറേ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു കൂട്ടത്തിൽ കേട്ടോ. ഞങ്ങളൊന്നിച്ചാണ് ഊട്ടിയിലാണ് കേട്ടത് സംഭവം. ഊട്ടിയിൽ നിന്നാണ് നമ്മളിത് കാണുന്നത്.
ഊട്ടിയിൽ കർണാടക ഗാർഡനിലാണ് നമ്മൾ ഈ കുതിരകളൊക്കെ കണ്ടത് കേട്ടോ. അങ്ങനെ ഞാൻ ഇതിന് മുമ്പ് ഞാൻ കർണാടക ഗാർഡന്റെ വീഡിയോ ഇട്ടിരുന്നു. ഇത് നോക്കിയേ, ഇവിടെ കുറേ വൈറ്റ് കുതിര. ഈ വൈറ്റ് കുതിരന്റെ പുറത്ത് കയറി ഓരോരുത്തർ പോവാൻ നിൽക്കുകയാണ്. ഇതാ ഇവിടെ ഇതാ ഈ കുതിരക്ക്, ഈ ബ്ലാക്ക് കുതിരന്റെ പുറത്താണ് വേറൊരാൾ പോകാൻ നിൽക്കണേ. ഇപ്പുറത്ത് ഈ വൈറ്റ് കുതിരന്റെ അടുത്തും മേലേക്കും കയറി ആരോ പോവാനൊക്കെ ഒരുങ്ങണേ. അപ്പോൾ ഇതാ സവാരിന്റെ ഏരിയയാണ് കേട്ടോ ഇത്. ഇവിടെ വെറും കുതിരന്റെ ഒരു സംഭവങ്ങളുണ്ട്. ഇഷ്ടം പോലെ ആൾക്കാർ ഇവിടെ കുതിര സവാരിക്കായിട്ട് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ടോക്കണാണ്, ടോക്കൺ എടുത്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണേ. കുറേ ഏരിയ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. കുറേ ഏരിയ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ കുതിരയാണ് കേട്ടോ അത്. അവനക്ക് എന്തോ ഒരു അസ്വസ്ഥത അങ്ങനെ കാട്ടിക്കൊണ്ട് നിൽക്കുക. അത് കാണുമ്പോൾ തന്നെ നമുക്ക് പേടി. അവരവിടെ കയറി പൊട്ടിച്ച് കണ്ട് ഒരു ഒട്ട ഓടിയാൽ എല്ലാവരും അവിടെ നിൽക്കണവരൊക്കെ ഒരു വൈക്കാവും. ദേ അതാ കുതിരപ്പുറത്ത് കയറി നിൽക്കണേ. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ എന്റെ വീഡിയോ. എന്റെ കുതിരയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബും ചെയ്യണേ.